ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലിജു. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത് വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരി മൈസൂർ റൂട്ടിലായി സ്ഥിതി ചെയ്യുന്ന ഒരേക്കർ സ്ഥലമാണ്. ഈ കാണുന്ന സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഈ സ്ഥലത്ത് വരുമാനമായിട്ടുള്ളത് കൂടുതലും കവുങ്ങാണ്. കവുങ്ങ് കൂടാതെ ഒരുപാട് തെങ്ങുകൾ ഈ സ്ഥലത്തുണ്ട്. വരുമാനമായിട്ട് തെങ്ങും കവുങ്ങും മാത്രമല്ല ഉള്ളത്. ഈ സ്ഥലത്ത് ഒരുപാട് കാപ്പിത്തൈകളൊക്കെ ഇവർ നട്ടിരിക്കുന്നത് വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിക്കാം. ഒരു രണ്ട് വർഷം കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു വരുമാനവും കൂടെ, കാപ്പീൻ്റെ ഒരു വരുമാനവും കൂടെ നമുക്ക് ഈ സ്ഥലത്ത് നിന്ന് ലഭിക്കും. ഒരു സൂപ്പർ സ്ഥലം. ഈ സ്ഥലത്തിൻ്റെ ബൗണ്ടറിയിലൂടെ ചെറിയൊരു തോടൊക്കെ ഒഴുകുന്നുണ്ട്. ഒരു ഗംഭീര സ്ഥലമാണ്. ഒരു തിക്ക് തോട്ടമാണ്. ഒരുപാട് വാഴയൊക്കെ ഇവർ ഈ സ്ഥലത്ത് നട്ടിരിക്കുന്നത് നമുക്ക് കാണുവാനുണ്ട്. നല്ല തോതിൽ അടയ്ക്കയൊക്കെ ലഭിക്കുന്ന ഒരു സൂപ്പർ സ്ഥലം തന്നെയാണിത്. സുൽത്താൻ ബത്തേരി മൈസൂർ റൂട്ടിലായി മൈസൂർ റൂട്ടിലായി സ്ഥിതി ചെയ്യുന്ന സൂപ്പർ സ്ഥലമാണ്. എൻ എച്ചിൽ നിന്ന് എൻ എച്ചിൽ നിന്ന് വളരെ അടുത്തായിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇത് വയൽ ഭൂമിയാണ്. ഇത് വയൽ ഭൂമിയാണ്, വയൽപ്പട്ടയമാണ്. പക്ഷേ എന്താ പറയുക, ഒരുപാട് മരങ്ങളും കവുങ്ങും തെങ്ങും കാപ്പിയെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ ഈ സ്ഥലം തരം മാറ്റി കരയാക്കി കിട്ടും. കരയാക്കി കിട്ടാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ എന്താ, ഇവിടെയൊക്കെ കരഭൂമിക്ക് ഒരു സെന്റിന് ലക്ഷങ്ങളാണ് വില. കരഭൂമിക്ക് ഒരു സെന്റിന് ലക്ഷങ്ങളാണ് വില. ആ സാഹചര്യത്തിൽ ഈ സ്ഥലം കരയാക്കാൻ പറ്റുന്ന, കരയാക്കി എന്താ പറയുക, നമുക്ക് പ്ലോട്ടാക്കി മുറിച്ച് വെക്കാൻ പറ്റുന്ന സ്ഥലം. ഇനിയിപ്പോൾ അതല്ല, പ്ലോട്ടാക്കി മുറിച്ച് വെക്കേണ്ട, നമുക്ക് വരുമാനം വരുമാനം ആഗ്രഹിക്കുന്ന ഒരു പാർട്ടിക്കാണെങ്കിൽ നല്ല തോതിൽ വരുമാനം കിട്ടുന്ന ഒരു കിടില സ്ഥലമാണ്. എല്ലാവിധ സൗകര്യങ്ങളും അടുത്തുണ്ട്. ഒരു കിലോമീറ്ററിനടുത്തായി, ഏകദേശം ഒരു അര കിലോമീറ്ററിനടുത്തായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, ഹോസ്പിറ്റൽ, ബത്തേരി ടൗൺ എല്ലാം തന്നെ ഈ സ്ഥലത്തിൻ്റെ വളരെ അടുത്തായിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഈ സൈഡിൽ കൂടെ കുറേ തെങ്ങുകളുണ്ട്. കുള്ളൻ തെങ്ങുകളാണ്, പെട്ടെന്ന് കായ്ക്കുന്ന കുള്ളൻ തെങ്ങുകളാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ സ്ഥലത്തിന് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത്, ഇത് ഈ തൊട്ടടുത്തുള്ള വയലിൻ്റെ ഗംഭീര കാഴ്ചയാണ്. ഈ സ്ഥലത്തിന് ഈ സ്ഥലത്തിന് ഇതിൻ്റെ ഉടമ ചോദിക്കുന്നത് ഒരു സെൻറ്റിന് മുപ്പത്തി അയ്യായിരം രൂപയാണ് വില, നെഗോഷ്യബിളാണ്. നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ സൈഡിലൂടെ ഒഴുകുന്നൊരു തോടാണിത്. ഒരു നല്ല സൂപ്പർ സ്ഥലം. ഒരു തോടും കാര്യങ്ങളെല്ലാം ഇവിടെയുണ്ട്. അപ്പോൾ ഒരു അടിപൊളി കിടില സ്ഥലമാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക. ഒരു സെൻറ്റിന് മുപ്പത്തി അയ്യായിരം രൂപയാണ് വില, നെഗോഷ്യബിളാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.